കാസിയയുടെ pure sunflower oil four litre പാക്കിന് one point nine ninety paise. One point five ലിറ്ററിന്റെ സുൽത്താന കുക്കിംഗ് ഓയിലിന്റെ വില വരുന്നത് സെവൻ ഫിഫ്റ്റി പൈസ. ഡയറ്റിലൊക്കെ ഒരുപാട് കോൺഷ്യസ് ആവുന്ന ആളുകളാണ് നമ്മൾ. നമ്മുടെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയത് മിക്സ് നട്ട്സ് ഉണ്ട്. ഇതിന്റെ വില വരുന്നത് ടു പോയിന്റ് ടു റിയാൽസ്. പൊതുവെ സാധനങ്ങൾ വാങ്ങാൻ വരുമ്പോൾ ഒരു പറച്ചിലുണ്ട്, എല്ലാത്തിന്റെയും വില കൂടി വരികയാണല്ലോ എന്ന്. അങ്ങനെ പറയുന്നവരുടെ പരാതികളും പരിഭവങ്ങളൊക്കെ മാറ്റാനായിട്ട് മാർക്ക് ആൻഡ് സേവിന്റെ ബിഗ് സേവർ ഓഫർ വന്നിരിക്കുകയാണ്. ബിഗ് സേവറിന്റെ ഭാഗമായിട്ട് നട്ട്സിനും നല്ല ആകർഷകമായ ഓഫേഴ്സ് ഉണ്ട് ഇവിടെ. പാമോലി സോപ്പിന്റെ ഈ സിക്സ് പീസ് സെറ്റിന് നയൻ നയൻറ്റി പൈസ. ലെംസയുടെ ബേബി ഡൈപ്പേഴ്സിന്റെ ഈ കാർട്ടൂണിന് വില വരുന്നത് ഫോർ റിയാൽ നയൻ നയൻറ്റി പൈസ. കോട്ടെക്സിന്റെ സിക്സ്റ്റി പീസ് സാനിറ്ററി പാഡ്സിന്റെ വില വരുന്നത് one point nine ninety paise. Makeup ഒക്കെ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? മാർക്ക് ആൻഡ് സേവിന്റെ ബ്യൂട്ടി ഫെസ്റ്റ് ഓഫറിൽ കുറച്ച് പ്രോഡക്ട്സ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ലേസറിന്റെ ഈ മേക്കപ്പ് സെറ്റിന് ഇപ്പൊ കില്ലർ പ്രൈസ് ആണ് three point five ninety paise. Nail പോളിഷിന്റെ ഈ സെറ്റിന് സിക്സ് നയൻറ്റി പൈസയെ വില വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇലക്ട്രോണിക്സിൽ വരുവാണെങ്കിൽ മെഡ്ലിവിന്റെ ഹെയർ ട്രിമ്മറിന് വില വരുന്നത് നയൻ നയൻറ്റി പൈസ. ഒരുപാട് ഇലക്ട്രോണിക് ഐറ്റംസിന്റെ എല്ലാത്തിനും ബെസ്റ്റ് പ്രൈസ്. ഈ നയൻ പീസിന്റെ കുക്ക്വെയർ സെറ്റിന്റെ വില വരുന്നത് നയൻ റിയാൽ നയൻ നയൻറ്റി പൈസ. ഇതിന്റെ കൂടെ ലിഡ് വരുന്നുണ്ട് കേട്ടോ. Welcome to Dhofar celebrating സെർബ് season. ഈ ഒരു സെയിലിൽ ഒരുപാട് ഔട്ട്ഡോർ ഐറ്റംസിന് ഇവർ ഓഫർ തരുന്നുണ്ട്. ഈ ഫോൾഡബിൾ ചെയറിന് വില വരുന്നത് ടു പോയിന്റ് ടു റിയാൽസ്. എപ്പോഴും മാർക്ക് ആൻഡ് സേവ് നമുക്ക് ഉറപ്പ് തരുന്ന ഒരു കാര്യമുണ്ട്, ബഡ്ജറ്റ് കോസ്റ്റിൽ ക്വാളിറ്റി പ്രൊഡക്ട്സ് ഒരു കുടക്കീഴിൽ എത്തിക്കുന്ന ഒരു രീതി. പല രാജ്യങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഡിഫറെന്റ് പ്രൊഡക്ട്സ് ഭയങ്കര ക്വാളിറ്റിയോടുകൂടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും വളരെ ദൂരെ നിന്നും ആളുകൾ വന്ന് മാർക്ക് ആൻഡ് സേവിൽ ഷോപ്പ് ചെയ്യുന്നുണ്ട്. വിന്റർ വെക്കേഷൻസ് ഒക്കെ വരാൻ പോവാണ് അല്ലേ? അപ്പൊ നാട്ടിൽ പോകാൻ ഒരുങ്ങുന്നവർക്ക് ഈ സോഫ്റ്റ് ട്രോളി ബാഗ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഈ ബാഗിന്റെ വില വരുന്നത് seven riyal four ninety paise. Garments fest end of season sale ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗാർമെന്റ്സും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ഇവിടെ ലഭ്യമാണ്. മാർക്ക് ആൻഡ് സേവിന്റെ റൈസ് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അറബ് ഷെഫിന്റെ ടെൻ കെ ജി ബസ്മതി റൈസിന്റെ വില വരുന്നത് ഫോർ റിയാൽ നയൻ നയൻറ്റി പൈസ. ബുർജ് അൽഹിദിന്റെ ബസ്മതി റൈസ് മുപ്പത്തഞ്ച് കിലോന്റെ ഈ പാക്കിന് വില വരുന്നത് പതിനാറ് റിയാൽ തൊള്ളായിരത്തി തൊണ്ണൂറ് പൈസ. ഒക്ടോബർ പത്ത് വരെ നടക്കുന്ന മാർക്ക് ആൻഡ് സേവിന്റെ ഈ ബിഗ് സേവ് ഓഫർ ബർക്ക, അൽഖൂദ്, മൊബേല ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. മാർക്ക് ആൻഡ് സേവിന്റെ ബിഗ് സേവർ ഓഫർ എക്സ്പ്ലോർ ചെയ്യാൻ ഞങ്ങളുണ്ടാവും, കൂടെ നിങ്ങളും വരിക.